ഇവിടെ എ പി വിഭാഗം മുശാവറയുടെ പേരിൽ ഇപ്പോ ചാനലുകൾ അതിനെക്കുറിച്ച് ചർവിത ചർവണം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്യ സ്ത്രീ പുരുഷ സങ്കലനം അനിസ്ലാമികം. ആ ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താ എന്നിട്ട് പറയുന്നത്? സ്ത്രീയും പുരുഷനും സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള ഏതെല്ലാം പദ്ധതി കൊണ്ടുവന്നാലും അതിനെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. അത് ഇവിടെ ഇസ്ലാമിനെ നശിപ്പിക്കാനുള്ളതാണ് എന്നാണ് എ പി വിഭാഗം മുശാവറയുടെ പ്രസ്താവന. ഇപ്പോൾ മീഡിയകൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഈ വാദപ്രകാരം, ഇവരുടെ വാദത്തിൽ നിന്നുകൊണ്ട് നമുക്കതൊന്ന് പരിശോധിക്കാം. ഈ പറഞ്ഞ ഇവരുടെ വാദത്തിൽ എത്രമാത്രം ഇവർക്ക് ആത്മാർത്ഥതയുണ്ട്? മീഡിയകൾക്ക് മുമ്പിൽ വാർത്താ കവറേജ് കിട്ടാൻ, ജനങ്ങളെ മുമ്പിൽ ആളുകളാകാൻ ഇമ്മാതിരി പ്രസ്താവന ഇറക്കുന്ന ആളുകളിൽ എന്തെങ്കിലും ആ പറഞ്ഞ പ്രസ്താവനയോട് ഒരു സത്യസന്ധത, ആത്മാർത്ഥത അശേഷം അവശേഷിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ആളുകൾക്ക് ഇവർ ഈ പറയുന്ന നിയമം ഇവരുടെ വാദം വെച്ചുകൊണ്ടാ നമ്മൾ പറയുന്നത്, ഉണ്ടെങ്കിൽ ഈ പറയുന്ന നിയമം നിങ്ങൾക്ക് ബാധകമല്ലേ? ഈ പറയുന്ന നിങ്ങൾക്ക് ഈ നിയമം ബാധകമല്ലേ? ഈ പ്രസ്താവന ഇറക്കിയത് ഏതിന്റെ പേരിലാ? എ പി വിഭാഗം മുശാവറയുടെ പേരിൽ. ചോദിക്കട്ടെ, എന്റെ ഒന്നാമത്തെ ചോദ്യം, പ്രസ്തുത മുശാവറയുടെ ജനറൽ സെക്രട്ടറിയായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന അവരുടെ ആസ്ഥാന മന്ദിരമാകുന്ന കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിലെ നോളേജ് സിറ്റിയിൽ അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്നുകൊണ്ടുള്ള എത്ര പരിപാടികൾ നടന്നു? ഈ പറയുന്ന ആളുകൾ തന്നെ അതിന് നേതൃത്വം നൽകിയില്ലേ? വേദിയിലുണ്ടായില്ലേ? പ്രസംഗിച്ചില്ലേ? നിങ്ങൾക്കിത് ബാധകമല്ലേ? നിങ്ങൾക്കിത് ബാധകമല്ലേ? മതത്തിന്റെ മുഴുവൻ നിയമങ്ങളും കാറ്റിൽ പറത്തി, ഇതിനു പുറമെ മതത്തിന്റെ മുഴുവൻ നിയമങ്ങളും കാറ്റിൽ പറത്തി അർദ്ധനഗ്നകളായ പരസ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്നുകൊണ്ട് നോളേജ് സിറ്റിയുടെ സമീപത്ത് നിങ്ങൾ ഉണ്ടാക്കിയ പള്ളിയുടെ സമീപത്ത് വെച്ച്, പള്ളിയുടെ മിറ്റത്ത് വെച്ചുപോലും കാട്ടിക്കൂട്ടിയ കൂത്താട്ടത്തരങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞതിൽ പെടുമോ ഇല്ലേ? ഇത് നിങ്ങൾ ഈ പറഞ്ഞതിൽ ബാധകമല്ലേ? അന്യ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്നുകൊണ്ടുള്ള ഏത് പദ്ധതിയും ഇസ്ലാമിനെ നശിപ്പിക്കുന്നതാണ്. ഇത് ഇസ്ലാമിനെ നശിപ്പിക്കുന്നതോ ഇസ്ലാമിനെ നിലനിർത്തുന്നതോ? മറുപടി കിട്ടണം ഞങ്ങൾക്ക്.
ഇത് ഞങ്ങളുടെ ന്യായമായ ചോദ്യമാ. നിങ്ങളുടെ വാദപ്രകാര ചോദ്യം, നിങ്ങളെ വാദമാണ്. ചോദിക്കട്ടെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സീമന്തപുത്രനും ഈ പറഞ്ഞ മുശാവറയുടെ അംഗവും മർക്കസ് നോളേജ് സിറ്റിയുടെ ഡയറക്ടറുമായ സാക്ഷാൽ ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ആണും പെണ്ണും കൂടിക്കലർന്നുകൊണ്ടുള്ള കൂത്താട്ടം നിങ്ങൾ ഈ പറഞ്ഞ പരിധിയിൽ പെടുമോ ഇല്ലേ? ഇത് ഇസ്ലാമിനെ നശിപ്പിക്കുന്നതോ ഇസ്ലാമിനെ നിലനിർത്തുന്നതോ? ചോദ്യം രണ്ട്, ഇതേ എ പി വിഭാഗം മുശാവറയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഈ മുശാവറയിലെ അംഗവുമായ സാക്ഷാൽ മലപ്പുറം മഅ്ദിനിന്റെ ചെയർമാനായ ഖലീലുൽ ബുഖാരി മുട്ടിപ്പടി തങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും മലപ്പുറം മഅ്ദിനിൽ വെച്ച് നിങ്ങളെ വാദ പ്രകാരമാ ഞങ്ങളെ ചോദ്യം. നിങ്ങളെ വാദപ്രകാരം നിങ്ങൾ പറഞ്ഞതിനെ കുറിച്ച് നിങ്ങളൊന്ന് മറുപടി പറയാം, അതാ എനിക്ക് കേൾക്കേണ്ടത്. നിങ്ങളിവിടെ ശരീഅത്ത് ഉണ്ടാക്കാൻ വന്നതല്ലേ? മശായിഖന്മാര് പറയുന്നൊന്നും നിങ്ങൾക്ക് അംഗീകാരമല്ല. നിങ്ങളൊരു ശരീഅത്ത് ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ലേ? ചോദിക്കുന്നു ഞങ്ങള്. ഈ മലപ്പുറം മഅ്ദിനിൽ എല്ലാ മാസവും, അതുപോലെ തന്നെ ഇനിയിപ്പോ റജബ് ഇരുപത്തിയേഴ് വരാൻ പോവാണ്, മിഅ്റാജ് രാവ്, അതുപോലെ തന്നെ കഴിഞ്ഞ മുഹറം ഒമ്പതും പത്തും ആശൂറാ താസുആ, ഇനി റമദാനു ശരീഫ് വരുമ്പോ ഇരുപത്തിയേഴാം രാവ്, ഈ പുണ്യമാക്കപ്പെട്ട രാത്രികളിൽ വരെ, വിശേഷ ദിവസങ്ങളിൽ രാവുകളിൽ വരെ ആണും പെണ്ണും മുട്ടിയും തട്ടിയും കൂട്ടിമുട്ടിയും മുട്ടിപ്പടിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൂത്താട്ടം നിങ്ങളുടെ മുശാവറ അംഗം നേതൃത്വം നൽകുന്ന നിങ്ങളുടെ ബഹുജന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുട്ടിപ്പടിയിൽ നടക്കുന്ന ഈ പരിപാടി ഇസ്ലാമിനെ നശിപ്പിക്കുന്നതോ ഇസ്ലാമിനെ നിലനിർത്തുന്നതോ? മറുപടി പറയണം. ആ അതത്ര സുഖമുണ്ടാവില്ല. എന്നിട്ടിങ്ങനെ ഇടക്കിടക്കൊരു പ്രസ്താവന, എന്തെന്ന്? എല്ലാ ആണും പെണ്ണും കൂടിക്കലർന്ന് തട്ടിയും മുട്ടിയും കൂട്ടിമുട്ടിയും ആവേശത്തോടെ വരുമ്പോ എല്ലാവരും ഇസ്ലാമിക വേഷവിധാനം ധരിച്ചേ വരാകൂ. ഇതൊരു മാസം പറഞ്ഞാ പിറ്റത്തെ മാസം ഇതേ രൂപത്തിൽ നട നട നടയെന്നും പറഞ്ഞിട്ട് വരികയല്ലേ? അപ്പോഴും വെറുതെ ഒരു അതര വ്യായാമം, ആളുകളെ പൊട്ടീസാക്കാനുള്ളൊരു പറച്ചില് വീണ്ടും ഇത് തുടരുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നു, ഈ നിയമം നിങ്ങൾക്ക് ബാധകമല്ലേ? ഇനിയും ഞങ്ങൾ ചോദിക്കുന്നു. ആ പ്രസ്താവന കണ്ട് കടുപ്പിച്ച് പ്രശ്നമായപ്പോ ആരൊക്കെയോ ഇടപെട്ടു.
അപ്പോ അതിനെക്കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം കുറ്റ്യാടിയിൽ നിന്ന് പ്രസ്താവന, ആരാ? മറ്റൊരു മുശാവറാംഗം, മുശാവറയുടെ സെക്രട്ടറി കൂടിയായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയാണ്, മതത്തിന്റെ നിയമമാണ് ഞങ്ങൾ പറഞ്ഞത്, അതിവിടെ ആലിമീങ്ങൾ പറയും. അത് പറയുമ്പോ ആലിമീങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് അതൊന്നും ഇവിടെ പറയാതിരിക്കാൻ ആരും ചിന്തിക്കണ്ട, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? മേൽ പറഞ്ഞ പ്രസ്താവനയും ഈ പറഞ്ഞ പ്രസ്താവനയും രണ്ടും കൂട്ടിവെച്ചുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാലോകരെ, മലയാളികളെ, കേരളക്കാരെ, ഓ മീഡിയക്കാരെ, കേൾക്കണേ നിങ്ങൾ. ഈ പറയുന്ന ആളുകൾക്ക് ഈ പറയുന്നതിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്. മതത്തിന്റെ നിയമം പണ്ഡിതന്മാര് പറയുമ്പോ അവരെ ഭീഷണിപ്പെടുത്തുക, അടിവരയിടണം അതിന്. ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ ഏറ്റവും വലിയ ശരീഅത്ത് കേന്ദ്രമാണെന്ന് നിങ്ങൾ വാദിക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്ഥാന മന്ദിരമായ കോഴിക്കോട് കാരന്തൂര് മർക്കസിന്റെ ക്യാമ്പസിൽ വെച്ചുകൊണ്ട് അന്യ പുരുഷൻ അന്യ സ്ത്രീയെ സ്പർശിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോ നിങ്ങൾ പറയുന്ന ശരീഅത്ത് പ്രകാരം, നിങ്ങളെ വാദപ്രകാരം ശരീഅത്ത് കോളേജിന്റെ ക്യാമ്പസിൽ വെച്ച്, മർക്കസിന്റെ ക്യാമ്പസിൽ വെച്ച് അന്യപുരുഷൻ അന്യ സ്ത്രീയെ സ്പർശിച്ചതിന്റെ മതനിയമം, മതത്തിന്റെ നിയമം പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു മതപണ്ഡിതനെതിരെ നിങ്ങൾ കേസ് കൊടുത്തവരല്ലേ? എന്നിട്ട് പങ്ങളാ പറയുന്നത് മതത്തിന്റെ നിയമം പറയുമ്പോ അത് ഭീഷണിപ്പെടുത്തിയിട്ട് പണ്ഡിതന്മാരെ മാറ്റി നിർത്താൻ പറ്റൂല. വേശ്യയുടെ ചാരിത്ര പ്രസംഗമല്ലടോ നിങ്ങൾ കുറ്റ്യാടിയിൽ വെച്ച് നടത്തിയത്? ഇതാദ്യം നടത്തിയത് നിങ്ങളല്ലേ? മതത്തിന്റെ നിയമം പറഞ്ഞ പണ്ഡിതനെതിരെ കേസ് കൊടുത്തവരാ നിങ്ങൾ. ആ കൊടുത്ത കേസ് അത് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സിറ്റിങ്ങിലും ഒരു ലക്ഷവും ഒന്നര ലക്ഷവും രൂപ ഫീസ് കൊടുത്ത്, ആ ഫീസ് കൊടുത്ത് അഡ്വക്കറ്റിനെ വെച്ചിട്ട് നിങ്ങൾ ആ കേസ് വാദിക്കുമ്പോ ഈ കേസിന് ഉപയോഗിക്കുന്ന ഓരോ സിറ്റിങ്ങിലും ഒന്നര ലക്ഷവും ഒരു ലക്ഷവും കൊടുത്തുകൊണ്ടിരിക്കുന്ന കേസേതാമാലോകരെ, പാവപ്പെട്ട അനാഥ മക്കളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി പാവപ്പെട്ട അനാഥ മക്കളുടെ പേര് പറഞ്ഞ് തക്കാഫുൽ പദ്ധതി പറഞ്ഞ് ലക്ഷങ്ങൾ വാരിക്കൂട്ടിയിട്ട് ആ വാരിക്കൂട്ടിയ കേസെടുത്തിട്ടാണ് പരിശുദ്ധ ദീനിന്റെ നിയമം പറഞ്ഞ പണ്ഡിതന്മാർക്കെതിരെ കേസ് കൊടുത്ത് അഡ്വക്കറ്റിനെ വെച്ച് വാദിക്കുന്നത്. ഇത് വൈരുദ്ധ്യമല്ലേ? അക്ഷരം തെറ്റാതെ ഞങ്ങൾ വിളിച്ചു ചോദിക്കുന്നു, വൈരുദ്ധ്യമേ നിങ്ങളുടെ പേരോ എ പി സമസ്ത?
എന്ന് ഞങ്ങൾ ചോദിച്ചാൽ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ ഒക്കുമോ? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ ഇതിന് ഞങ്ങൾക്ക് മറുപടി കിട്ടണം, മറുപടി കിട്ടണം. അപ്പൊ എന്താ അത് സംഭവം? പുറത്തിങ്ങനെ സംഭവാക്കി പറയാ, ഉള്ളിലോ ഉള്ളിൽ ഇങ്ങക്ക് യാതൊരു കഥയില്ല. പുറത്ത് ഇരുമ്പൊലക്ക, ഉള്ളിലോ അഴകുഴമ്പൻ. ഇതല്ലേ നിങ്ങളുടെ പരിപാടി? ഈ നാടകം, ഈ ലജ്ജയില്ലാത്ത ഏർപ്പാട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മതത്തിന്റെ നിയമ നമ്മൾ പറഞ്ഞത്, അതിന്റെ പേരിൽ കേസ് കൊടുക്ക. അത് ആര് ആരെ സ്പർശിച്ചു, സ്പർശിച്ചവനാര്, സ്പർശിക്കപ്പെട്ടവളാര്, അത് ഞങ്ങൾക്ക് ചർച്ചയില്ല. മതത്തിന്റെ നിയമം പറഞ്ഞു, ഞങ്ങൾ മതത്തിന്റെ നിയമം പറഞ്ഞു, അതിന്റെ പേരിൽ കേസ് കൊടുത്ത ടീം. എന്നിട്ട് നിങ്ങളാ പറയണ ഇപ്പൊ ഭീഷണിപ്പെടുത്തണ്ടാന്ന്. ആദ്യം നിങ്ങൾ ചെയ്ത പണി അത് സമൂഹം ഒന്ന് തിരിച്ചറിയട്ടെ. പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിനെ പച്ചയായി പിച്ചി ചീന്തി ഇസ്ലാമിക ശരീഅത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നവരാണ് എ പി വിഭാഗം സമസ്തയുടെ ഈ സമുന്നതരായ മുഴുവൻ നേതാക്കളുടെയും അനുവാദത്തോടുകൂടി നോളേജ് സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അകത്ത് കത്തിവെക്കുക, പുറത്തോ പുറത്തിതിന്റെ പ്രതിപത്തി പറയുക. അകത്ത് കത്തി, പുറത്ത് പത്തി. നിർത്തിക്കൂടോ ഈ ഏർപ്പാട്? നിങ്ങൾ ആരെയായി പൊട്ടീസാക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ? എന്നിട്ടിപ്പൊ പറയാണ്, ആലപ്പുഴയിൽ നിന്ന് പ്രസ്താവന, മുശാവറയിലെ നാൽപ്പത് ആളുകൾ കൂടിയെടുത്ത തീരുമാനമാണ്, ഞാൻ ഒറ്റക്കല്ല. എന്നിട്ട് എന്റെ പേർക്ക് മാത്രം എന്തിനാ ഇടുന്നതെന്ന് അങ്ങനൊക്കെ പറയേണ്ടി വന്നത് എന്തിനാണാവോ? എത്രമാത്രം അവസ്ഥ നിങ്ങളുടേത് ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തേ നിങ്ങളുടെ തന്റെ ഇടം നഷ്ടപ്പെട്ടോ? ഹിമ്മത്ത് ചോർന്നുപോയോ? എന്തുകൊണ്ടാണ് ആ തന്റെ ഇടം നഷ്ടപ്പെട്ടത്? തന്റെ ഇടം ശരിയല്ലാത്തത് കൊണ്ടാണ്. തന്റെ ഇടം ഭദ്രമാകണം, സുഭദ്രമാകണം, ശക്തമാകണം, കൃത്യമാകണം. അപ്പോഴേ തന്റെ ഇടത്തോടുകൂടി പറയാൻ കഴിയൂ. അല്ലെങ്കിലോ തന്റെ ഇടത്തോടെ നിവർന്നു നിന്ന് പറയാൻ പറ്റൂല. അപ്പൊ പറയും, ഞാൻ ഒറ്റക്കല്ല, എല്ലാരും കൂടി ഉണ്ടായിരുന്നു. ഇത് മറ്റേ ആ മൂത്ത പുത്രൻ കുടുക്കിയതാ. അത് പറഞ്ഞല്ലോ, മൂത്ത പുത്രനാണ് കുറ്റിയാടിയുള്ളതെന്ന്. അയാളാണ് ഈ കുടുക്കിലൊക്കങ്ങൾ എത്തിച്ചത്. ചോദിക്കട്ടെ, ഇത് ആദ്യം ശരിയാക്കേണ്ടത് എവിടെയാണ്? പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതല്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും. ആരോടാ ആദ്യത്തെ സംബോധന? ആരോടാ നിർദ്ദേശം കൊടുക്കേണ്ടത്? ആരോടാ? സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും, നിങ്ങളെ സ്വന്തത്തെ, നിങ്ങളെ സ്വന്തത്തോടാ, വഅഹ്ലീകും, പിന്നെ നിങ്ങളെ അഹ്ലിനോടും, സ്വന്തത്തോട് മർക്കസിനോടാ, നോളേജ് സിറ്റിയോടാ, അൻഫുസക്കും മുട്ടിപ്പടിയോടാ, മുട്ടിപ്പടിയിലെ തട്ടലും മുട്ടലും അത് പറഞ്ഞോ, അത് ശരിയാക്കിയോ? ഖൂ അൻഫുസക്കും, നിങ്ങളെ സ്വന്തത്തോട്, വഅഹ്ലീകും, പിന്നെ നിങ്ങളെ ടീമിനോട്. അത് പറഞ്ഞിട്ട് പോരെ പുറത്തു പറയൽ, അല്ലേ? നിങ്ങൾ അകം ക്ലിയർ ആക്കിയിട്ടേണ്ട വൃത്തത്തിന്റെ അകത്തളം വൃത്തിയാക്കിയിട്ട് പോരെ വൃത്തത്തിന്റെ പുകം പുറം വൃത്തിയാക്കാൻ ഇറങ്ങൽ. ആദ്യം അവിടെ വൃത്തിയാക്കൂ, ആദ്യം സ്വന്തത്തോടും സ്വന്തക്കാരോടും. അവിടെയാണ്. അങ്ങനെയല്ലേ ഉപദേശം? മകനോട് പറയൂ, സ്വന്തം മുശാവറയുടെ സെക്രട്ടറിയോട് പറയൂ, ബഹുജന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയോട് പറയൂ. എന്നിട്ട് അവിടെയുള്ള പരസ്ത്രീ പുരുഷ ദർശന സ്പർശനം ഒഴിവാക്കൂ. അതല്ലേ ചെയ്യേണ്ടത്? അതല്ലേ പ്രമാണം? ഇത്തഴുത്, ഉപദേശം, സ്വയം ഉപദേശം സിദ്ധിക്കൂ. സുമ്മഇള്, പിന്നെ ഉപദേശിക്കൂ. അങ്ങനല്ലേ വേണ്ടത്? ഇത്തഴുത്, സ്വയം ഉപദേശം സിദ്ധിക്കുക. സുമ്മഇള്, പിന്നെ ഉപദേശം സിദ്ധിക്കുക. അതല്ലേ ഖുർആൻ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. എന്തിന് നിങ്ങൾ പ്രവർത്തിക്കാത്തത് പറയണം? സ്വന്തം അകത്തളത്തിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തരങ്ങൾ അത് നിർത്തലാക്കാതെ മാലോകരോട് പറയുകയോ? ഇതൊക്കെ നിങ്ങളെ വാദപ്രകാരം ഞങ്ങളെ ചോദ്യം, ഇത് നിങ്ങളെ വാദപ്രകാര ഞങ്ങളുടെ ചോദ്യം. അതുകൊണ്ട് തന്റെ ഇടമില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്താ? ഞാൻ നേരത്തെ പറഞ്ഞ അടിസ്ഥാനം മറന്നു പോകരുത്. അള്ളാഹുവിൽ നിന്ന് വിവരം ലഭിക്കുന്ന മശായിഖന്മാർ അവരാണ് കാലോചിതമായി ദീനിനെ എങ്ങനെ പ്രബോധന പ്രവർത്തനം നടത്തേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടവർ. കാലത്തോടൊപ്പം സഞ്ചരിക്കുന്ന മതമാണ് ഇസ്ലാം, കാലത്തിന്റെയും മുന്നിൽ സഞ്ചരിക്കുന്ന മതമാണ് ഇസ്ലാം. അടിസ്ഥാന തത്വങ്ങളിൽ ഉറച്ചു നിന്ന് അണുകിട വ്യതിയാനത്തിന് സമ്മതിക്കാതെ തന്നെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിന്ന് മാറുന്ന കാലത്തോടനുസരിച്ച് ഓരോ കാലഘട്ടത്തിലെയും സമൂഹത്തിലേക്ക് ഇസ്ലാമിനെ എങ്ങനെ പ്രകാശിപ്പിക്കണമെന്നും പ്രായോഗിക തലത്തിൽ അത് പ്രകാശിപ്പിക്കണമെന്നും പറഞ്ഞു തരേണ്ടവർ അള്ളാഹുവിൽ നിന്ന് അതാത് കാലഘട്ടത്തിൽ വിവരം ലഭിക്കുന്ന മശായിഖന്മാരാണ്. ആ മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരം ദീന് നടത്തേണ്ടതിന് പകരം ആ മശായിഖന്മാരായിട്ടൊന്നും ബന്ധമില്ല. പിന്നെ നിയന്ത്രിക്കുന്നതാരാ? സ്വന്തം ശിഷ്യന്മാരാൽ, സ്വന്തം മകനാൽ നിയന്ത്രിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നപ്പോ ഞങ്ങൾക്ക് ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. സദയം ഞങ്ങളോട് ക്ഷമിക്കുക.